ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആലുവായിൽ അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ബഹുമാനപ്പെട്ട ആലുവായിൽ അബൂബക്കർ മുസ്ലിയാരെ കാണാനെത്തി. പക്ഷേ അന്ന് മഹാനവറുകളെ കാണാൻ സാധിച്ചില്ല. ഒരുപാട് തിരക്കുള്ളതിനാൽ മറ്റു ദിവസങ്ങളിലൊന്നും മഹാനവറുകളെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ തങ്ങൾ കൊയിലാണ്ടിയിൽ സുബഹി നമസ്കാരത്തിന് ശേഷം ദിക്ർ ദുആകളിൽ ഇരിക്കുമ്പോഴാണ് ഒരു ഫക്കീർ കയറി വന്ന് സലാം പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഒരു അപരിചിതനിൽ കണ്ട പെരുമാറ്റം തങ്ങളെ വല്ലാതെ ആകർഷിച്ചു. ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. തങ്ങൾ ചായയുമായി വന്നപ്പോഴേക്കും ആഗതനെ കാണുന്നില്ല. അവിടെ അന്വേഷിച്ചെങ്കിലും കണ്ടില്ല. കുറെ കഴിഞ്ഞു തങ്ങൾ പാണ്ഡികശാലയിലായിരിക്കുമ്പോൾ ഒരു സംഘം വന്നു. കൂട്ടത്തിലുള്ള ഒരു ഫക്കീറിനെ പരിചയപ്പെടുത്തി. ഇതാണ് ആലുവായിൽ അബൂബക്കർ മുസ്ലിയാർ. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. അന്ന് വന്ന ഫക്കീർ തന്നെയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുടിക്കലിൽ സ്ഥാപിച്ച ജാമിഅ അറബി കോളേജിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് തങ്ങൾ തന്നെയാണ് വിവരിച്ചത്. അള്ളാഹു മഹാന്റെ പദവികൾ ഉയർത്തട്ടെ, ആമീൻ. ഒരു ദിവസം ഷെയ്ഖിൻ്റെ അരികിലെത്തിയത് തൻ്റെ അസുഖത്തെ സംബന്ധിച്ച് വിവരിക്കാനായിരുന്നു. മഹാനവറുകളെ കണ്ടുമുട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ മാസങ്ങളോളം അന്വേഷിച്ചാലാണ് മഹാനവറുകളെ കാണാൻ കഴിയുക. കണ്ടപാടെ തന്നെ സലാം പറഞ്ഞു. ഷെയ്ഖ് അങ്ങോട്ട് ചോദിച്ചു, ശരീരത്തിന് സുഖമില്ല അല്ലേ? അക്കാര്യം പറയാനാണ് ഞാൻ വന്നത്. പ്രമേഹമാണ് വർഷങ്ങളായി തുടങ്ങിയിട്ട്. ചികിത്സകൾ പലതും ചെയ്തു. ഇപ്പോഴും ഞാൻ ചികിത്സയിലാണ്. രോഗത്തിന് ഒരു മാറ്റവുമില്ല. ചികിത്സകളൊന്നും ഫലിക്കുന്നില്ല. മഹാനവറുകൾ പറഞ്ഞു, പ്രമേഹമല്ലേ, അത് സാരമില്ല. രോഗം നൽകുന്നത് അള്ളാഹുവാണ്, അത് ശമനം നൽകുന്നതും അള്ളാഹുവാണ്. പക്ഷേ അള്ളാഹു നേരിട്ട് വന്ന് രോഗം തരുന്നില്ല. അപ്രകാരം തന്നെ അവൻ ശമനവും നൽകുകയില്ല. ചില കാരണത്താൽ രോഗവുമുണ്ടാവും, ചിലരെ കൊണ്ട് അത് ശമനവും ഉണ്ടാവും. അത് അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളിൽപ്പെട്ടതാണ്. എൻ്റെ രോഗം മാറാൻ വേണ്ടി ദുആ ചെയ്യണം. നീ പോയിട്ട് രണ്ട് നേരം പഞ്ചസാര കലക്കി കുടിക്ക്, എന്നാൽ നിൻ്റെ രോഗം മാറിക്കിട്ടും. പൊയ്ക്കോളൂ എന്ന് ഷെയ്ഖ് പറഞ്ഞു. അള്ളാഹു ശിഫ നൽകും. പ്രമേഹ രോഗം മൂർച്ഛിക്കുന്നതാണ് പഞ്ചസാര. പഞ്ചസാര കലക്കി കുടിക്കാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം അത് അനുസരിച്ചു. പഞ്ചസാര വെള്ളം കുടിക്കാൻ തുടങ്ങി. ഫലം വലിയ അത്ഭുതകരമായിരുന്നു. രോഗത്തിന് ശമനമുണ്ടായി. ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി. പഞ്ചസാര കൊണ്ടല്ല രോഗം മാറിയത്, ഷെയ്ഖിൻ്റെ കറാമത്ത് കൊണ്ടാണ്. അതിനൊരു നിമിത്തം മാത്രമായിരുന്നു പഞ്ചസാര. വാതരോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു രോഗി ഷെയ്ഖിനെ സമീപിച്ചപ്പോൾ തണുത്ത വെള്ളം കുടിക്കാനും തണുത്ത വെള്ളം കൊണ്ട് കുളിക്കാനുമാണ് ഷെയ്ഖ് നിർദ്ദേശിച്ചത്. ഈ ഷെയ്ഖാണ് ആലുവായിൽ അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു. അള്ളാഹു മഹാന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് നീക്കി തീരുമാറാവട്ടെ. മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ വർദ്ധിപ്പിച്ചാൽ ആ ഒരു മഹാന്മാരുമായി നമ്മളൊരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ ഓതുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് വലിയ ഒരു ആശ്വാസവും നല്ലൊരു പ്രയാസങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങാനൊക്കെയുള്ള വഴിയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.